തിരിച്ചെത്താം. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ബഡ്ജറ്റിൽ ഒരു ലിറ്റററി സർക്യൂട്ട് പ്രഖ്യാപിച്ചു. ആ ലിറ്റററി സർക്യൂട്ടിൻ്റെ പ്രധാന കേന്ദ്രമായി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വയലാലും അതുപോലെ തന്നെ ഈ പ്രദേശവും നിശ്ചയിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ വളരെ മാതൃകാപരമായ നിലപാടെടുത്തു. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഹാള് ഇവിടെയുള്ളത് നിങ്ങൾക്കറിയാം. ആ കമ്മ്യൂണിറ്റി ഹാളിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കോർപ്പറേഷൻ ഭരണസമിതി മേയർ അതിന് നേതൃത്വം കൊടുത്തു. ഡെപ്യൂട്ടി മേയറും കൗൺസിലാകെ അതിനെ അംഗീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഇത് കേരളത്തിൽ വളരെ വ്യത്യസ്തമായ നിലയിലേക്കുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കൃത്യമായി ടൈം ലൈൻ നിശ്ചയിച്ചിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ നീക്കി ഒരു ടീം വർക്കിൻ്റെ ഭാഗമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ റുട്ടീൻ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ടൂറിസം വകുപ്പ് ഇതിനുവേണ്ടി ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ടീം വർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ആർക്കിടെക്ട് സൈഡിൽ നിന്നും വളരെ നല്ല നിലയിൽ ഇതിൻ്റെ കൺസ്ട്രക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ഒരു ടീമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകും എന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല. ഏറെക്കുറെ കാര്യങ്ങൾ നടന്നു. ഇപ്പോൾ ടെക്നിക്കൽ സാങ്ഷൻ വർക്കിൻ്റെ വലിയൊരു ശതമാനം കഴിഞ്ഞു, 96% കഴിഞ്ഞു. പക്ഷേ എന്നാൽ മൊത്തം എടുത്ത് പരിശോധിച്ചാൽ ഇനിയും അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പ്രവൃത്തിയൊന്ന് പരിശോധിക്കാനും ലോകത്തെവിടെയുമുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു കേന്ദ്രം വരുന്നതിന് മുമ്പുള്ള അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്താനാണ് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ബഹുമാനപ്പെട്ട മേയർ, ഡെപ്യൂട്ടി മേയർ, ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ ഇതിൻ്റെ ആർക്കിടെക്റ്റ് ശ്രീ വിനോദ് സിറിയക്, അതുപോലെ കൺസ്ട്രക്ഷൻ നടത്തുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, ടൂറിസം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, JD, DD, DTPC secretary, മന്ത്രി ഓഫീസിലെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എത്തുകയാണ്. അതൊന്നും ഞാൻ മറക്കുന്ന കാര്യമല്ല, അതിലേക്കൊക്കെ എത്തും. അതോടൊപ്പം ഇതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മക്കളോടുകൂടിയാണ്.
ശ്രീ അനീസ് ബഷീറും ശ്രീമതി ഷാഹിന ബഷീറും, അവർ വെറും മക്കൾ മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഈ മേഖലയിൽ വളരെ ആക്റ്റീവായി ഇടപെടുന്നവരാണ്. അവരും ഞങ്ങൾക്കൊപ്പമുണ്ട്. എത്രയും വേഗത്തിൽ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകുമോ എന്നൊക്കെ ആദ്യം സംശയമുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയമൊക്കെ അസ്ഥാനത്തായി. ഇതിപ്പോൾ യാഥാർത്ഥ്യമാവുമെന്ന് കാണാനാണ് നിങ്ങൾക്ക് കൂടി ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ പലരും ഞെട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്കിനിയും ഞെട്ടിക്കാൻ വേണ്ടി പറ്റണം. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച കേന്ദ്രമായി ഇതിനെ മാറ്റുന്ന നിലയിലേക്കുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്കോപ്പ് കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ നടത്താനാണ്.